നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, THANIMA SPECIAL NEWS. Poovachal ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ ക്യാബിനുള്ളിൽ കടന്നയാൾ യോഗം തടസ്സപ്പെടുത്തുകയും പ്രസിഡന്റിനെയും ജീവനക്കാരെയും കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തതായി പരാതി. പൂവച്ചൽ പുന്നാങ്കരിക്കകം സ്വദേശിയായ സുലൈമാനാണ് കഴിഞ്ഞ ദിവസം വൈകുന്നേരം 5:30 മണിയോടെ പൂവച്ചൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലെത്തുകയും പ്രസിഡന്റിന്റെ ക്യാബിനുള്ളിൽ കടക്കുകയും ചെയ്തത്. ക്യാബിനുള്ളിൽ കയറിയ സുലൈമാനോട് യോഗം നടക്കുകയാണെന്നും പുറത്തിരിക്കാനും പ്രസിഡന്റ് സനൽകുമാർ ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ ഇത് വകവയ്ക്കാതെ ഇയാൾ ബഹളം വയ്ക്കുകയും ചെയ്തു. ഇതോടെ ജീവനക്കാർ പുറത്തേക്ക് ഇറങ്ങിയോടി. പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ ക്യാബിന് പുറത്തിറങ്ങുകയും ഇയാളെ ക്യാബിനിൽ പൂട്ടിയിടുകയും ചെയ്തു. പ്രകോപിതനായ ഇയാൾ ക്യാബിൻ വാതിലിന്റെ ചില്ല് ഇടിച്ചു തകർത്തു. കാട്ടാക്കട പോലീസിന് വിവരം അറിയിച്ചതനുസരിച്ച് പോലീസ് എത്തി ഇയാളെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്. പ്രതിയുടെ വസ്തുവിനോട് അടുത്തുള്ള പുന്നാങ്കരിക്കകം ഭാഗത്ത് റോഡരികത്ത് മീൻ കച്ചവടം നടത്തിയ സ്ത്രീയോട് പഞ്ചായത്ത് പ്രസിഡന്റ് റോഡ് സൈഡിൽ വച്ച് മീൻ വിൽക്കരുത്, മാർക്കറ്റിൽ പോയി വിൽക്കണമെന്ന് പറഞ്ഞതിന്റെ വിരോധത്തിലാണ് ഇന്നലെ വൈകിട്ട് 5 മണിയോടുകൂടി പൂവച്ചൽ പഞ്ചായത്ത് പ്രസിഡന്റ് ക്യാബിനകത്തേക്ക് അതിക്രമിച്ച് കയറുകയും പ്രസിഡന്റിനെ അസഭ്യങ്ങൾ വിളിക്കുകയും ചെയ്തതുമായാണ് പരാതി. ആരാടാ ഇവിടുത്തെ പ്രസിഡന്റ്? മീൻ വിൽക്കണ്ട എന്ന് പറയാൻ നീ ആരാടാ എന്ന് അസഭ്യം പറഞ്ഞുകൊണ്ടാണ് മേശപ്പുറത്തുണ്ടായിരുന്ന ട്രോഫി എടുത്ത് അടിക്കാൻ ശ്രമിക്കുകയും ചെയ്തത്. ഈ സമയം പ്രസിഡന്റ് പുറത്തിറങ്ങി ക്യാബിന്റെ ഡോർ അടയ്ക്കുകയും തുടർന്ന് ക്യാബിനിൽ ഉണ്ടായിരുന്ന ട്രോഫി എടുത്ത് പ്രതി ഡോറിന്റെ ഗ്ലാസ് അടിച്ചു പൊട്ടിക്കുകയും ചെയ്തതുമായിട്ടാണ് പരാതിയിൽ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് 25,000 രൂപയുടെ നഷ്ടം സംഭവിച്ചിട്ടുള്ളതായും പരാതിയിൽ സൂചിപ്പിക്കുന്നുണ്ട്.
നമസ്കാരം. ഇന്ന് വൈകുന്നേരം 5:15 മണിയോടുകൂടി പഞ്ചായത്ത് ഓഫീസിൽ ഞാൻ എന്റെ ക്യാബിനിലിരിക്കുമ്പോൾ ഞാനും പഞ്ചായത്ത് സെക്രട്ടറിയും ഒരു പ്ലാൻ സ്റ്റാഫും ഉണ്ടായിരുന്നു. പ്ലാൻ സ്റ്റാഫിന്റെ അടുത്ത കമ്മിറ്റിക്ക് വേണ്ടിയുള്ള അജണ്ട ഫൈനൽ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഒരാൾ, എനിക്ക് അറിയാവുന്ന ആൾ, എന്നിട്ട് സുലൈമാൻ, അയാളെ പെട്ടെന്ന് ഈ ക്യാബിനകത്ത് കയറി വന്നിട്ട് വളരെ വളരെ മോശമായി സംസാരിച്ചു. ഒരു അസഭ്യമൊക്കെ പറഞ്ഞിട്ട് ജീവിക്കണ്ടെന്ന് പറയാൻ നീ ആരാ എന്നാണ് ചോദിച്ചത്. അങ്ങനെ ചോദിച്ചിട്ട് എനിക്ക് കുറെ കാലമായിട്ട് കുറെ പ്രസിഡന്റുമാരറിയാം, ഇത് ഞാൻ റെഡിയായിക്കളയും എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ വീരവാദമൊക്കെ. ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങളടുത്ത് മറുപടി ഒന്നും പറയുന്നില്ല, നിങ്ങൾ ഇത്രയും പ്രായമുള്ള ഒരാളാണ്, അതുകൊണ്ട് നിങ്ങൾ ബഹളം വെക്കരുത്, നിങ്ങൾ പോകണം, പുറത്ത് പോകണം എന്ന് പറഞ്ഞാൽ ഞാൻ പുറത്ത് പോകണ്ട, നീ എന്റെ പ്രായം ഒന്നും ബഹുമാനിക്കണ്ട, നീ എന്നെ കൈകാര്യം ചെയ്തിട്ടേ ഞാൻ പോകണുള്ളൂ, അല്ലെങ്കിൽ ഞാൻ നിന്നെ കൈകാര്യം ചെയ്യും എന്ന് പറയുന്നത് വലിയ വെല്ലുവിളിയാണ്. അപ്പൊ എന്തായാലും രക്ഷയില്ല. പിന്നെ അങ്ങനെ വന്നപ്പോഴത്തേക്ക് അവിടെ ഇരുന്ന ട്രോഫി എടുത്ത് അടിക്കുന്നതിന് വേണ്ടി, എനിക്ക് ട്രോഫി കൊണ്ടിരിക്കായിരുന്നു, ബ്ലോക്കിൽ നിന്നും കിട്ടിയ ഓൾറൗണ്ടിനുള്ള ട്രോഫി, ബ്ലോക്കിൽ നിന്ന് പഞ്ചായത്തിന് കിട്ടിയ ട്രോഫി, ആ ട്രോഫി വലിച്ചെടുത്തു പിന്നെ അടിക്കാൻ വേണ്ടി ഇങ്ങനെ നോക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഞാൻ അവിടെ നിന്ന് മാറിയിട്ട് സ്റ്റാഫുകളെയും പെട്ടെന്ന് ഒരു സൈഡിൽ പുറത്തിറക്കി ഞാൻ ഇയാളുടെ അകത്താക്കിയിട്ട് ഞാൻ ഡോറങ്ങ് ലോക്ക് ചെയ്തു പുറത്തു വന്നു.
ഡോർ ലോക്ക് ചെയ്തു. പിന്നെ അതിനകത്ത് കിടന്ന് വലിയ വീരവാദവും ഈ ട്രോഫി എടുത്ത് ഡോറിന് കുറെ അടിച്ചു. സെന്ററിലുണ്ടായിരുന്ന ഡോറിന് നടുക്കുണ്ടായിരുന്ന ഗ്ലാസ്, ആ ഗ്ലാസ് കൈ കൊണ്ട് ഇടിച്ചു പൊട്ടിച്ചു. അങ്ങനെ അവിടെ കുറച്ച് കൈ മുറിഞ്ഞിട്ടുണ്ട്. അത് നിർന്നതിന് ശേഷം, അത് ഗ്ലാസ് പൊട്ടിച്ചതിന് ശേഷം അതിനോട് കൈ പുറത്തേക്ക് ഇട്ടിട്ട് പിന്നെ ഒരാഴ്ചക്കകത്ത് തീർത്ത് കളയുമെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വീരവാദവും വലിയ ആക്രോശമൊക്കെ ആയിരുന്നു. അത് പിന്നെ ഞാൻ അതിന്റെ പരിചയക്കാരായിട്ടുള്ള അയാളുമായി ബന്ധമുള്ള ആരെങ്കിലുമൊക്കെ വന്ന് കൂട്ടിക്കൊണ്ട് പോകണമെങ്കിൽ കൂട്ടിക്കൊണ്ട് പോട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ വിളിച്ചു. അവരാരും അത് ഏൽക്കാൻ തയ്യാറായില്ല. ഞങ്ങൾക്ക് അറിയില്ല, അയാൾ പറഞ്ഞ കേൾക്കില്ല എന്ന് പറഞ്ഞു. പിന്നെ പോലീസിനെ വിളിച്ചു. പോലീസ് വന്ന് കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുവരികയായിരുന്നു ചെയ്തത്. പോലീസിന്റെ സ്റ്റേറ്റ്മെന്റ് ബാക്കി പിന്നെ സെക്രട്ടറി സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട്. സെക്രട്ടറി കൂടെ ഉണ്ടായിരുന്നുകൊണ്ട് നിയമ നടപടികളുമായി തന്നെ കാര്യങ്ങൾ പോകും എന്നുള്ളതാണ് പറയാനുള്ളത്. പഞ്ചായത്ത് ഓഫീസിനെ സംബന്ധിച്ച് ഇത് ആദ്യത്തെ സംഭവമാണ് ഇങ്ങനെ ഒരാൾ കടന്നു വന്ന് ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊരു പൊതുവെ അംഗീകരിക്കാൻ കഴിയാത്ത, ആർക്കും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു വസ്തുതയാണ്. അതുകൊണ്ട് നിയമപരമായി കാര്യങ്ങളുമായി മുന്നോട്ട് പോവുകയാണ് എന്നുള്ളതാണ്.
മദ്യപിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ്?
പോലീസ് ഇപ്പോൾ മെഡിക്കൽ ചെക്കപ്പ് കൊണ്ടുപോയിട്ടുണ്ട്. എന്താണെന്നുള്ള പോലീസിന്റെ വിവരം കിട്ടുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ.
നിലവിൽ കേസ് എടുത്തിട്ടുണ്ട്.
കേസെടുത്തിട്ടുണ്ട്. കേസെടുത്ത് ഇപ്പോൾ പിന്നെ നാശനഷ്ടം ഉൾപ്പെടെ, ഓഫീസിന് നാശനഷ്ടം ഉണ്ടായ ഉൾപ്പെടെ ഉള്ള കേസാണ്. ഇപ്പോൾ തിരിച്ച് എന്നാണ് പറഞ്ഞത്. അനുസരിച്ചിപ്പോൾ കേസ് ചാർജ് ചെയ്യുമെന്നാണ്.